രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനാറ് കേരള പ്രളയക്കെടുതിയുടെ നടുവിൽ കുറാഞ്ചേരി ഗ്രാമം ഭീതിയിൽ മുങ്ങിയ ദിവസം. മലയിടുക്കിന്റെ ദിശയിൽ നിന്ന് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരു ഗർജന ശബ്ദം. മഴയാൽ കുതിർന്ന മണ്ണ്, കല്ലുകൾ, വൻമരങ്ങൾ എല്ലാം ചേർന്ന് ഒരു കറുത്ത തിര പോലെ താഴേക്ക് പതിച്ചു. കുന്നിൻ അടിവാരത്തിലെ നാല് വീടുകൾ നിലം പൊത്തി വീണ മണ്ണിന്റെ അടിയിൽ നിന്നും കുട്ടികളുടെ കരച്ചിൽ ശബ്ദം മാത്രം. നാട്ടുകാർ മഴയും പേടിയും മറന്ന് ഓടിയെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. കുറച്ചുപേരെ ജീവനോടെ പുറത്തെടുത്തു. പക്ഷേ പത്തൊൻപത് പേരുടെ ജീവനും ജീവിതവും സ്വപ്നങ്ങളും ആ മണ്ണൊലിപ്പിൽ അവസാനിച്ചു. ദുരന്തത്തിന് ശേഷം ഇന്നും മഴയുടെ ആദ്യ തുള്ളി വീഴുമ്പോൾ നാട്ടുകാർക്കുള്ളിൽ ഒരിക്കലും മാറാത്ത ഒരു ഓർമ്മ. രണ്ടായിരത്തി പതിനെട്ടിലെ ആ കരച്ചിലുകൾ നിറഞ്ഞ ആ പുലർച്ച ഇന്നും ജനങ്ങൾക്കുള്ളിൽ ഒരു വിങ്ങലാണ്.